ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷമീറാണ്. ഇന്ന് നമ്മളുള്ളത് ഇവൻസോ വടക്കേക്കാട് കേട്ടാ. ഗുരുവായൂരും ഉണ്ട്. അവർക്ക് കല്യാണങ്ങളുടെ എല്ലാവിധ അറേഞ്ച്മെൻറ്റ്സും മൊത്തം ഏറ്റെടുക്കും അവർ. കാറ്ററിങ്ങും അതുപോലെ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് മൊത്തത്തിൽ അവർ ഏറ്റെടുക്കാറുണ്ട്. അതുപോലെ തന്നെ സെക്ഷൻ സെക്ഷൻ വൈസായിട്ടും അവർ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചെയ്തു കൊടുക്കും. ഇത് വരുന്നത് വടക്കേക്കാട് മുക്ലപിടിയെന്ന് കല്ലിങ്ങൽക്ക് പോണ റോഡ്, കൊച്ചനൂർ റോഡിലാണ്. റാഹത്ത് പള്ളിയോട് ചേർന്നിട്ടാണുള്ളത്. ഇവിടെ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, പുള്ളിയോട് നമുക്ക് വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്താ വിശേഷമൊക്കെ?
ആ, കുഴപ്പമില്ല, ഞാൻ പോകുന്നു.
സുഖമായിട്ട് പോണേ അല്ലേ?
ആ,
ഓക്കെ. ഈ ഇവൻസോ എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇവിടെ ഇപ്പോൾ എത്ര ആയിട്ടുണ്ട്?
ഇവിടെ ഇപ്പോൾ ഇതിൽ ഇടയ്ക്കൊരു രണ്ടര വർഷം പൂട്ടിയിട്ടത് ആകെ കൊറോണ ടൈമും കഴിഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പം ഇപ്പോഴിപ്പോൾ ഇത് രണ്ട് വർഷത്തോളമായി ഇപ്പോൾ തുടങ്ങി ഓപ്പണാക്കിയിട്ട്.
റീ ഓപ്പൺ ചെയ്തിട്ട് അല്ലേ? ഓക്കെ. ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്?
ഇവിടെ പന്തലിൻ്റെ ഫിറ്റിങ്സ്, പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്,
ആ ഓക്കെ
പിന്നെ ഫ്ലവർ ഫ്ലവർ സെറ്റിങ്, പിന്നെ ഭക്ഷണത്തിൻ്റേത്, പാത്രങ്ങൾ, കസേര, മേശ, ഗ്യാസ്, അങ്ങനെയുള്ള എല്ലാ വക സാധനങ്ങളും ഉണ്ട് ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ ആ എല്ലാ വക സാധനങ്ങളും ഉണ്ട്. ഓക്കെ. അപ്പോൾ അത് നിങ്ങൾ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ പാർട്ടിയുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ഞങ്ങൾ വേറെ വേറെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ?
ആ, അങ്ങനെ.
പന്തൽ മാത്രമാണെങ്കിൽ പന്തൽ
അപ്പം അവർക്ക് എന്താ വേണ്ടതെച്ചെങ്കിൽ അത് ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും.
എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്തായാലും ഇതിപ്പോൾ നിങ്ങളെ ബ്രാഞ്ച് പിന്നെ ഗുരുവായൂരും കൂടി ഉണ്ടല്ലോ അല്ലേ?
ആ, ഗുരുവായൂർ കൂടി.
ഓക്കെ. എന്തായാലും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. പൊതുവേ നല്ല ഒരു റീസണബിളായിട്ടുള്ള പ്രൈസാണ് ഇവൻറ്റ് ജോലിന്ന്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ ഓക്കെയാണ് അല്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
ആ, ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം തന്നെ എല്ലാം കൊടുക്കാറ്. ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പണികളൊക്കെ ഇപ്പോൾ കുറച്ച് കുറവായിരുന്നു പണി.
പിന്നെ അതുപോലെ ബാക്കി
ഇപ്പോൾ അതിൽ പണിയൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഇതായി.
ആ അപ്പോൾ ഓഫ് സീസണും കൂടിയാണല്ലോ.
ആ, ഇപ്പോൾ ഒരു ഒരു മാസത്തോളം പണി കുറച്ച് കുറവായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു
ഇപ്പോൾ പണികളായി, എല്ലാ പണികളായി.
ആ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു.
ഓക്കെ. ഇനിയിപ്പോൾ ഈ മഴയുടെ ഒരു ഇതൊന്ന് കഴിയണനുസരിച്ച്
ആ, മഴയുടെ ഇതാണ് ബുദ്ധിമുട്ട് ഇതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല ഓട്ടമായിരിക്കും.
ആ ആയിരിക്കും ആയിരിക്കും. ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല സമയമാണ്.
സമയമായിരിക്കും അല്ലേ? എന്താണേലും ഗൈസ്, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. നമുക്ക് ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നതാണ്, വിളിക്കുക ആട്ടാ. ഓക്കെ ചേട്ടാ, thank you.
Okay Okay.
പിന്നെ ഇതാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിബഡി റിക്വയർമെൻറ്റ് ഉണ്ടാകുമ്പോൾ ജസ്റ്റ് മറക്കണ്ട, ഇവൻസോ മുക്കിലപ്പീടിക, കല്ലിങ്ങൽ റോഡ്, നിയർ റാഹത്ത് പള്ളി. Okay guys, thank you.